Shahi EFFECT-ലേക്ക് സുസ്വാഗതം.
കാസർഗോഡ് മുതൽ സഞ്ചരിക്കുന്ന ഗായക സംഘമാണ് ഇത്. ഒരു തെരുവ് ഗായക സംഘമാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ഗാനമേള ട്രൂപ്പുകളുടേതോ അതല്ലെങ്കിൽ ബാൻഡുകളുടേതോമായ ആഭരണങ്ങളൊന്നുമില്ലാതെ തന്നെ തെരുവിൽ സമരങ്ങളെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി വളരെ പച്ചയായ ഗാനങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് പച്ചയായ ഫോമിൽ അവതരിപ്പിക്കുന്ന ഒരു അവതരണമാണ്. വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും കൂട്ടായ്മയാണ് വൈറ്റ് റോസ്. അതിൻ്റെ ഒരു സമരത്തോടൊപ്പം ചേർന്ന് വളരെ ഈ സമരത്തിൻ്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് സമരത്തോടൊപ്പം ചേർന്നുകൊണ്ടുള്ള അവതരണങ്ങളാണ് നടക്കുന്നത്. ഈ അവതരണത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ചില നാടൻ പാട്ടുകളും ഈ സമരത്തിന് വേണ്ടി രചിച്ച് രചിച്ചിട്ടുള്ള സമരഗാനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കും ഈ അവതരണം നടക്കുക. അടുത്ത ഗാനം ഉരുക്കുപോൽ ഉറച്ച ധീരരാം സഖാക്കളെ, ഗാനരചന ഇ വി പ്രകാശ്, കോട്ടയം.
പണാധികാരവും ഭൂമികാധികാരവും മറഞ്ഞു നിൽക്കെ ഞങ്ങൾ കോർത്തുയർന്നു ചുഴലിയായി. മോചനം പൊരുതി നേടുവാൻ, പണിയെടുത്തതിന്റെ കൂലി പറഞ്ഞു വാങ്ങുവാൻ, തൊഴിലാളി എന്നതിൻ അഭിമാനം കാക്കുവാൻ, അവകാശം നേടുവാൻ. സമരശക്തിയായി വരുന്നു പെൺചുഴലികൾ, പുതിയ തൊഴിലാളികൾ, പുതിയ തൊഴിലാളികൾ. സമരശക്തിയായി വരുന്നു പെൺചുഴലികൾ, പുതിയ തൊഴിലാളികൾ, പുതിയ തൊഴിലാളികൾ.
വേർപ്പു ചിന്തി വേല ചെയ്തു നാടുകാക്കുവോർ എരിഞ്ഞു തീർന്നിടേണമോ ഭരണകൂടമേ. വേർപ്പു ചിന്തി വേല ചെയ്തു നാടുകാക്കുവോർ എരിഞ്ഞു തീർന്നിടേണമോ ഭരണകൂടമേ. വർഗമേ സകല സ്വത്തമൊട്ടിയൊട്ടി മതം പിടിച്ച വർഗമേ, മതം പിടിച്ച വർഗമേ, എരിഞ്ഞു തീരുകില്ല ഞങ്ങൾ പൊരുതിയേറിടും, എല്ലാവരുടേതുമായതൊക്കെ ഞങ്ങൾ പകുത്തു വാങ്ങിടും. One, two, three, four.
സമരശക്തിയായി വരുന്നു പെൺചുഴലികൾ, പുതിയ തൊഴിലാളികൾ, പുതിയ തൊഴിലാളികൾ. സമരശക്തിയായി വരുന്നു പെൺചുഴലികൾ, പുതിയ തൊഴിലാളികൾ, പുതിയ തൊഴിലാളികൾ.
ഓ, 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 ഓ,
പെൺതൊഴിലാളിയോളം ഊർജമുള്ള സമരശക്തിയില്ല വേറെ, ഇല്ല വേറെ. പെൺതൊഴിലാളിയോളം ഊർജമുള്ള ചരിത്ര വേഗമില്ല വേറെ, ഇല്ല വേറെ. സമര കേരളം നയിക്കുവാൻ പെൺപതാകകൾ പുതിയ മോചനത്തിൻ പതാകകൾ സമര കേരളം നയിക്കുവാൻ പതാകകൾ പുതിയ കാലമോചനത്തിൻ പതാകകൾ സമരശക്തിയായി വരുന്നു പെൺചുഴലികൾ, പുതിയ തൊഴിലാളികൾ, പുതിയ തൊഴിലാളികൾ. സമരശക്തിയായി വരുന്നു പെൺചുഴലികൾ, പുതിയ തൊഴിലാളികൾ, പുതിയ തൊഴിലാളികൾ. പണാധികാരവും ലിംഗാധികാരവും പറഞ്ഞു നിൽക്കെ ഞങ്ങൾ തോറ്റുടഞ്ഞു ചുഴലിയായി മോചനം
നേടുവാൻ പണിയെടുത്തതിന്റെ കൂലി
പറഞ്ഞു വാങ്ങുവാൻ തൊഴിലാളി എന്നതിൻ അഭിമാനം കാക്കുവാൻ അവകാശം നേടുവാൻ സമരശക്തിയായി വരുന്നു പെൺചുഴലികൾ, പുതിയ തൊഴിലാളികൾ, പുതിയ തൊഴിലാളികൾ. സമരശക്തിയായി വരുന്നു പെൺചുഴലികൾ, പുതിയ തൊഴിലാളികൾ, പുതിയ തൊഴിലാളികൾ.
പുതിയ തൊഴിലാളികൾ, പുതിയ തൊഴിലാളികൾ, പുതിയ തൊഴിലാളികൾ.
നാൽപ്പത്തഞ്ച് ദിവസവും ക്ലാപ്പ് ബോക്സ് വായിച്ചത് Aniruddha G Alappuzha, Ivan B S Thiruvananthapuram, Helen Thampi Kottayam, Anamika S Gopal Kottayam, Vaiga Thrissur, Krishna S Ernakulam, Pratyush Alappuzha, Sanija Alappuzha. ഈ ഗായക സംഘത്തിന് നേതൃത്വം നൽകുന്നതും ഇവിടെ അവതരിപ്പിച്ച ഗാനങ്ങളൊക്കെ ചിട്ടപ്പെടുത്തിയതും കൊൽക്കത്തയിൽ മ്യൂസിക്കിൽ പി ജി ചെയ്തുകൊണ്ടിരിക്കുന്ന Ananthagopal S Kottayam. Thank you.
അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.